ഇന്ന് പുലർച്ചെ എല്ലാവരും എഴുന്നേറ്റത് നടൻ ഷൈൻ ടോം ചാക്കോയുടെ വീട്ടിലെ ദുർവാർത്ത കേട്ട് തന്നെയാണ്. ദുരന്ത വാർത്ത എന്ന് ഒറ്റ വാക്കിൽ മാത്രം വിശേഷിപ്പിക്കാനാകില്ല. അത്രമാത്രം സങ്കടം തന്നെയാണ് ആ വാർത്ത കേട്ട ഓരോരുത്തർക്കും പറയാനുള്ളത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്ന വാർത്തയിലെ ചിത്രങ്ങളും സ്ഥലവുമൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ നടി Sneha Sreekumar ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചെത്തുന്നതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. മുൻപ് സ്നേഹയ്ക്കും ഇതേ സ്ഥലത്ത് വെച്ച് അപകടം സംഭവിച്ചതായും ഒരാൾ മരിച്ചതായും സ്നേഹ പറയുന്നുണ്ട്. ഈ സ്ഥലത്തെന്തോ പ്രശ്നമുണ്ട്, ഈ സ്ഥലം എങ്ങനെയാണ് ഇങ്ങനെയായത്? സ്നേഹ ഈ ചിത്രം കണ്ട ആശ്ചര്യപ്പെട്ടു എന്നാണ് ആദ്യം തന്നെ പറയുന്ന വാക്കുകൾ. എല്ലാവർക്കും ഇത് കേട്ടപ്പോൾ ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട് എന്ന് പറയാം. സേലം ധർമ്മപുരിയിലുണ്ടായ കാറപകടത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ച സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തിയ നടി Sneha Sreekumar എത്തിയിരുന്നു. അദ്ദേഹത്തിന് സ്നേഹ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഷൈനിന്റെ വാഹനമിടിച്ച അതേ സ്ഥലത്ത് മുൻപ് താൻ ഉൾപ്പെടെ നാടക സംഘത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്ന് സ്നേഹ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അന്നൊരാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചെന്നും അവർ ഓർത്തെടുത്തു. വളരെ ദുഃഖകരമായ വാർത്തമാണെന്ന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് അവർ പറഞ്ഞു. സേലത്തിനടുത്ത് ധർമ്മപുരിയിലാണ് അപകടമെന്ന വാർത്തയിൽ കണ്ടു. ഇതേ സ്ഥലത്തായിരുന്നു ഛായാമുഖി നാടകം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ ബസ് അപകടത്തിൽപ്പെട്ടത്. അന്നൊരാൾ സംഭവ സ്ഥലത്ത് മരിച്ചു, ബാക്കിയുള്ളവർക്ക് പരിക്കുകളും. അന്നു മുതൽ ഈ സ്ഥലത്തുണ്ടാകുന്ന അപകട വാർത്തകൾ കാണുമ്പോൾ ഞെട്ടലോടെയാണ് ശ്രദ്ധിക്കാറുള്ളത്. സ്ഥിരം അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമായി എങ്ങനെ മാറിയെന്നും അറിഞ്ഞുകൂടാ. ഈ വാർത്തയും ഞെട്ടിക്കുന്നതാണ്. ഒരാളൊരു വിപത്തിൽ അകപ്പെട്ടപ്പോൾ കൂടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കുടുംബം മുഴുവനായി ഇറങ്ങിത്തിരിച്ചു. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയല്ലെന്ന് ചോദിക്കുന്നവർക്കായി അങ്ങനെയല്ല, അങ്ങനെയല്ലാത്തവരെയും കണ്ടിട്ടുണ്ട്. തെറ്റുപറ്റിയത് കൊണ്ട് ഒരാളെ ക്രൂശിക്കുന്നതിലും വലുതാണ് അതിൽ നിന്ന് മാറി വരാൻ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ശക്തമായി കൂടെ നിന്നൊരു അച്ഛനാണ് പോയത്. ഈ വാർത്തയ്ക്കടിയിൽ ഒരു നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഇവർക്കെന്തോ മാനസിക അസുഖമുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് സ്നേഹ ആ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചത്. അവർക്ക് പറ്റിയ അപകടവും ഇതേ സ്ഥലത്താണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ ഞെട്ടലാണ് എല്ലാവർക്കും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ വാർത്തകളൊക്കെ നെഗറ്റീവായി കാണുന്നത്? ഒരാൾ മരിച്ചാൽ പോലും അയാളുടെ കുടുംബത്തെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്തിനാണ്? സെലിബ്രിറ്റികൾ എന്ന് പറഞ്ഞ എന്തും വായിൽ തോന്നുന്നത് വിളിച്ചു പറയാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന വാർത്തയായിട്ട് പോലും ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഇങ്ങനെയാണ്. ഷൈൻ ടോമിന്റെ അച്ഛന് ഈ അപകടം സംഭവിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ദുഃഖമായിരുന്നു എല്ലാവർക്കും ആദ്യം തോന്നിയത്. എന്നാൽ പിന്നീട് പ്രതികരിച്ച വാർത്തകളൊന്നും തന്നെ അങ്ങനെയായിരുന്നില്ല. എല്ലാവർക്കും അത് വലിയൊരു വിങ്ങലായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ വളരെയധികം വിങ്ങലായി മാറി. എന്നാൽ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.